നടൻ Mammootty യുടെ ക്യാൻസർ രോഗത്തെക്കുറിച്ചും അദ്ദേഹം ഇപ്പോൾ എടുക്കുന്ന ചികിത്സയെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ ഒരുപാടുണ്ട്. എന്നാൽ എന്താണ് ഈ Proton therapy എന്ന് എല്ലാവരും അന്വേഷിക്കുന്നു. ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു തെറാപ്പിയാണ് Proton therapy എന്ന് പറയുന്നത്. ഇത് ക്യാൻസർ ഗ്രന്ഥികളെ അല്ലെങ്കിൽ ക്യാൻസർ കോശങ്ങളെ തന്നെ ഇല്ലാതാക്കാൻ പെട്ടെന്ന് കരിക്കാൻ സഹിക്കുന്ന ഒരു തെറാപ്പിയാണ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇതിനെ Proton therapy എന്ന് പറയുന്നത്. പ്രത്യേകമായി ഇത് പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്നത് കൊണ്ടാണ് പ്രോട്ടോൺ തെറാപ്പിക്ക് ഇത്ര വിലയും. അൻപത് ലക്ഷം രൂപയാണ് ഒരു ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയുടെ വില. ഇത് പ്രത്യേകമായി എടുത്തു വരുന്ന ഒരു തെറാപ്പിയാണ്. ആശുപത്രി വിലയും അല്ലാതെ കൂടും. അതുകൊണ്ട് തന്നെയാണ് ഇതിന് വളരെയധികം വില കൂടുതലായതുകൊണ്ട് സാധാരണ ജനങ്ങളുടെ അരികിലേക്ക് ഇത് എത്താത്തത്. എന്നിരുന്നാലും ഡോക്ടർമാരെല്ലാവരും തന്നെ നിശ്ചയിക്കുന്നത് പോലെ Proton therapy എപ്പോഴും അതിനൊരു സഹായമാണ്. ഈ Proton therapy, അതായത് പ്രോട്ടോൺ ബീം തെറാപ്പി എന്നറിയപ്പെടുന്നത് റേഡിയേഷൻ തെറാപ്പിയുടെ ഒരു രൂപവും ഒരു തരം ക്യാൻസർ ചികിത്സയുമാണ്. ചികിത്സയ്ക്കിടെ ഒരു യന്ത്രം പോസിറ്റീവ് ചാർജുള്ള ഉയർന്ന ഊർജ കണങ്ങളുടെ, അതായത് പ്രോട്ടോണുകൾ സാന്ദ്രത സ്ട്രീമുകൾ മുഴകളിലേക്ക് നയിക്കുന്നു. അതുവഴി തന്നെ എത്രയും പെട്ടെന്ന് Proton therapy ചികിത്സയിലൂടെ ആ ക്യാൻസർ രോഗിക്ക് അതിൽ നിന്ന് മുക്തി നേടാനാകും. എപ്പോഴും റെഗുലറായി ചെക്കപ്പ് നടത്തുന്നൊരു വ്യക്തിയാണ് Mammootty എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ Mammootty ക്ക് അത് തിരിച്ചറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അത് എത്രയും പെട്ടെന്ന് മാറ്റാൻ സാധിക്കുന്ന Proton therapy ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ Proton therapy ഉപയോഗിച്ചാൽ അത് കൂടുതൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് മനസ്സിലായി. Proton therapy സാധ്യമാക്കുന്നതിനാൽ തന്നെ അത്ഭുതകരമായ അളവിലൂടെ സാങ്കേതിക വിദ്യ തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. രോഗി ചികിത്സ മേശയിൽ കിടക്കുമ്പോൾ കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്ത് സൈക്ലോട്രോൺ എന്ന പ്രത്യേക യന്ത്രം കഠിനമായി പ്രവർത്തിക്കും. സൈക്ലോട്രോൺ, അതായത് ചിലപ്പോൾ കണിക ആക്സിലേറ്റർ എന്ന് വിളിക്കുന്നു, പ്രോട്ടോണുകളെ ഊർജ്ജസ്വലമാക്കുന്നു. പ്രോട്ടോണുകൾ ഒരു ബീം ലൈൻ വഴി സഞ്ചരിക്കുന്നു. ഒരു ഫുട്ബോൾ മൈതാനത്തോളം നീളമുള്ള ലോഹ ട്യൂബുകളുടെ സങ്കീർണമായൊരു സംവിധാനം. കാന്തിക ക്ഷേത്രങ്ങൾ പ്രോട്ടോണുകൾ ബീം ലൈനുകൾ ചികിത്സാ മുറിയിലേക്ക് നയിക്കുന്നു. രോഗിയുടെ ശരീരത്തിലേക്ക് നയിക്കുന്ന ഒരു നോസിലിലൂടെ പ്രോട്ടോണുകൾ ബീം ലൈനിൽ നിന്ന് പുറത്തു കടക്കും. ഡോക്ടർ നിർദ്ദേശിക്കുന്ന കൃത്യമായ കോണുകളിൽ പ്രോട്ടോൺ ബീമുകൾ എത്തിക്കുന്നതിൽ ഉപകരണം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഹൈഡോസ് പ്രോട്ടോൺ ട്യൂമേഴ്സ് ഒക്കെ തന്നെയും ഇത്തരത്തിലൊക്കെ തന്നെ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യ സ്റ്റേജിൽ എടുക്കുമ്പോൾ അത്രയും അധികം ഗുണകരമാണ് എന്ന് പറയുന്നുണ്ട്. ആദ്യമേ കണ്ടുപിടിക്കാൻ സാധിച്ചത് തന്നെയാണ് Mammootty യുടെ ഭാഗ്യം. ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. എന്നാൽ Mammootty യുടെ രോഗം പെട്ടെന്ന് തന്നെ മാറാൻ ഇത് സഹായിക്കും. അതാണ് ഏറ്റവും ഉപകാരമെന്ന് പറയുന്നു. അതാണ് എല്ലാവർക്കും വേണ്ടതും. ഇത്രയും അധികം ചിലവുണ്ടെങ്കിലും അത് മോ Mammootty ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പലരും ഇന്നത്തെ കാലത്ത് ഈ Proton therapy എടുക്കുന്നുണ്ട്. ഭൂരിഭാഗം ആൾക്കാരും വിദേശത്തൊക്കെ പോയാണ് ഈ Proton therapy എടുക്കാറുള്ളത്. എന്നാൽ ഇത് വിദേശത്തേക്ക് പോണ്ട എന്നും ചെന്നൈയിലെ ഈ പറയുന്ന സ്വകാര്യ ആശുപത്രിയിലുണ്ട് എന്നറിഞ്ഞപ്പോൾ Mammootty അവിടെ തന്നെ ചികിത്സ തേടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ പെട്ടെന്ന് രക്ഷിക്കാനാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പ്രേക്ഷകർക്കും ഉള്ളത് എന്ന് പറയാം.
സോഷ്യൽ മീഡിയയിലും ഇപ്പോഴും ഇത് തന്നെയാണ് ചർച്ച ചെയ്യുന്ന വിഷയം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.